സ്പോർട്ട് ഇഞ്ചുറികൾക്കുൾപ്പെടെ വിശ്വസനീയ ചികിത്സാ കേന്ദ്രമായ കുറ്റിപ്പുറം ഹീൽഫോർട്ട് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ഓർത്തോപെഡിക് ചികിത്സാ രംഗത്തെ നൂതന അറിവുകൾ പങ്കുവച്ച് ഹീൽ കോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പ്രമുഖ ഓർത്തോപെഡിക് സർജന്മാരും ന്യൂറോ സർജന്മാരും അനസ്തീഷ്യോളജിസ്റ്റുമാരും ഏകദിന ശില്പശാലയിൽ പങ്കെടുത്തു. നെയിലിംഗ് സിസ്റ്റങ്ങൾ, internal external fixation, operation theatre സജ്ജീകരണം, സ്യൂച്ചർ മെറ്റീരിയലുകൾ, ആർത്രോപ്ലാസ്റ്റിയിലും ആർത്രോസ്കോപ്പിയിലും ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഏകദിന ശില്പശാലയിൽ ചർച്ച ചെയ്തു. സ്പൈൻ സർജറിയെക്കുറിച്ചുള്ള വിശദമായ ചർച്ചയും നടന്നു. വൈകുന്നേരം നടന്ന വിപുലമായ സെഷനിൽ ബോൺ ഫിക്സേഷൻ സാങ്കേതിക വിദ്യകൾ പ്രായോഗികമായി അഭ്യസിക്കാനുള്ള അവസരവുമുണ്ടായിരുന്നു. ഹിപ്പ്, ഫെമർ, ടിബിയ എന്നിവിടങ്ങളിലേക്കുള്ള ഇൻട്രാമെഡുലറി നെയിലിംഗ് പരിശീലനവും ആർത്രോസ്കോപ്പിയുടെയും ആർത്രോപ്ലാസ്റ്റിയുടെയും അടിസ്ഥാന ഉപകരണങ്ങളുമായി പരിചയപ്പെടാനുള്ള അവസരവും ഒരുക്കിയിരുന്നു. Total knee replacement live demonstration ഏറെ ശ്രദ്ധ നേടി. ചികിത്സാരംഗത്തെ വിദഗ്ധരുടെ നേതൃത്വത്തിൽ നവീന ശസ്ത്രക്രിയാ രീതികളും അപകടരഹിതമായ ചികിത്സാ സാധ്യതകളും ആരോഗ്യ പ്രവർത്തകരെ ഉൾപ്പെടെ പരിചയപ്പെടുത്തുന്നതായിരുന്നു പരിപാടി. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ഹീൽഫോർട്ട് ആശുപത്രി ചെയർമാൻ ഡോക്ടർ കെ ടി മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. ആം റെസ്ലിംഗ് ദേശീയ ചാമ്പ്യന്മാരായ കൃഷ്ണപ്രസാദ്, സാബിർ അലി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഇരുവർക്കും നഗരസഭാ ചെയർമാൻ ഉപഹാരം സമർപ്പിച്ചു. വിശിഷ്ടാതിഥികൾക്കുള്ള ഉപഹാരം ഡോക്ടർ ഷാജിദ റിയാസ്, നൌഷാദ് മേനോത്തിൽ എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. Orthopaedic surgeon doctor Riyas Ali Aryadan, Valanchery I M A president doctor Muhammad Ali, secretary doctor K T Riyas, Valanchery Che Guevara forum chief coordinator western Prabhakaran, Kuttippuram M E S college principal I Rahmathunnisa, doctor Shafeeq, doctor C S Nikhil, doctor M C Janees, Healfort hospital chairman doctor V P Muhammad Riyas, Healfort ആശുപത്രിയിലെ ഡോക്ടർമാരായ neuro surgeon Rajesh Nair, anaesthesiologist doctor Fiyas Hamsath, orthopaedic സർജൻമാരായ doctor P N Amalraj, doctor Jayesh Neerangattu, doctor N V Sahad, Healfort ആശുപത്രി ജനറൽ മാനേജർ നൌഷാദ് മേനോത്തിൽ എന്നിവർ സംസാരിച്ചു.
ഹീൽ ഫോർട്ട് ഹോസ്പിറ്റൽ ഹീൽകോൺ എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള പാരാമെഡിക്കൽ സ്റ്റുഡൻസിന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടി ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, ഒരുപാട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് വന്നിവിടെ ഓർത്തോ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഇത് പാരാമെഡിക്കൽ സ്റ്റുഡൻസിന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോൺക്ലേവ് നടക്കുന്നത്. അത് വിദ്യാർത്ഥികൾ പരമാവധി ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്കുള്ള അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട്, പാരാമെഡിക്കൽ ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ള അത്രയും നല്ല വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരാണ് ഇവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇന്നിവിടെ നടക്കുന്ന programme Healcon twenty twenty five basic orthopedic nurses training പ്രോഗ്രാമാണ്. ഇത് നടത്താനുള്ള ഉദ്ദേശം, പലപ്പോഴും ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, ബേസിക് ട്രെയിനിങ് പ്രോഗ്രാമുകൾ പലപ്പോഴും കിട്ടാത്ത സ്റ്റുഡൻസും സ്റ്റാഫുകളാണുള്ളത്. അപ്പം അത്തരത്തിലുള്ള പാരാമെഡിക്കൽ സ്റ്റാഫിനെ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാം, അവർക്ക് എങ്ങനെ സി എം ഇകൾ കണ്ടക്ട് ചെയ്ത് അവരെ നോളജ് എങ്ങനെ വർദ്ധിപ്പിക്കാം, എങ്ങനെ സ്കിൽ വർദ്ധിപ്പിക്കാം എന്നൊരു ആശയത്തോടു കൂടിയാണ് ഈ ഒരു ഹീൽകോൺ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഹീൽഫോ ഹീൽകോൺ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഇവിടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസാണ് ഇവിടെ ക്ലാസ് എടുക്കുന്നതും അതുപോലെ തന്നെ ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്പാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത്. എല്ലാ സ്റ്റാഫുകൾക്കും, ഇവിടെ വന്നിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും ഈ ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്പ് യൂട്ടിലൈസ് ചെയ്ത് അവരെ ഫ്യൂച്ചറിൽ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുമെന്നാണ് ഈ ഒരു ഹീൽകോണിലൂടെ ഉദ്ദേശിക്കുന്നത്.
നമ്മളുടെ ഡിവൈസിൽ നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, പഠനവുമായി ബന്ധപ്പെട്ടതുള്ളൊക്കെ. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ പഠിക്കുന്ന കാര്യം കാര്യത്ത് ലാപ്ടോപ്പില്ല, മൊബൈലില്ല, അങ്ങനെ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലഘട്ടത്തിലാണ്. അതിൻ്റെ മുന്നത്തെ തലമുറ ഇതൊന്നും കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ സേവനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വരുന്നു. അത്തരം രീതിയിലാണ് പാരാമെഡിക്കൽ രംഗത്തൊക്കെ നിങ്ങളെപ്പോലെയുള്ള കുട്ടികൾ, ഇവിടെയുള്ള കുട്ടികളിൽ അധികവും പെൺകുട്ടികളാണ് എന്നുള്ളതും കൂടി ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഉദ്യോഗാർത്ഥ സ്ഥലത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തലമുറയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു സന്ദർഭത്തിലാണ് ഇൽഫോർട്ട് പോലെയുള്ള മഹത്തായ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് സഹായകരമാകുന്ന രീതിയിലുള്ള പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
E channel news, Kuttippuram.